ഞാൻ ആക്ച്വലി എന്താ പറയുക, പൊതുവെ എൻ്റെ വീട്ടുകാർ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതിൽ അത്രയ്ക്ക് അങ്ങ് കൺസേൺ അല്ല. എന്ന് വെച്ചാൽ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർ എതിരൊന്നും നിൽക്കാറില്ല. ബട്ട് എങ്കിൽ കൂടെ എന്ത് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും അതിനകത്ത് കുറച്ച് വെറൈറ്റി ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഷൂ ലോണ്ടറിയുടെ കാര്യം വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഷൂ ലോണ്ടറിയോ, അതെന്താ? ഞാൻ പറഞ്ഞു, ഷൂസ് ക്ലീനിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു, നീ ഷൂ ക്ലീൻ ചെയ്യാൻ പോകുന്നോ? ഞാൻ പറഞ്ഞു, ആ അതെ, നമ്മൾ സ്റ്റാഫിനെ വെച്ച് ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞു. അവർ ആ സമയത്താണ് അവർ നോ എന്ന് പറയുന്നത്. കാരണം അവർക്ക് ഒരുപക്ഷെ ആഗ്രഹം എൻ്റെ മകള് വലിയ പഠിച്ചൊരു വലിയ കരിയറൊക്കെ ഉണ്ടാക്കി ബിൽഡ് ചെയ്ത് അങ്ങനെ പോകണം. ബട്ട് അതിനേക്കാളുപരി ഞാൻ പറഞ്ഞില്ലേ, എന്ത് ചെയ്യുന്നതിലും വെറൈറ്റി ആയിട്ട് ചെയ്യണം. അപ്പം സാധാരണ കുട്ടികളെ പോലെ എന്താ പറയുക, എനിക്കൊരു പഠിച്ച് MBA ഒക്കെ എടുത്താണ് പോകുന്നതിലുപരി ഞാൻ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ കുറച്ച് യൂണീക്കായിട്ടൊരു മൊണോപ്പൊളി ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം എന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് എന്താ പറയുക, ഞാൻ 2023 ഷൂ ലോണ്ടറി എന്നുള്ളൊരു സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അവരപ്പോഴും നെഗറ്റീവ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ആളുകൾ പലതും പറയും, എന്താ പറയുക, ഷൂ ഭയങ്കര ഡേർട്ടിയാണ് എന്ന് വെച്ചാൽ എന്താ ഹൈജീനിക് പ്രോബ്ലം ഉണ്ട്. ബട്ട് എങ്കിൽ കൂടെ നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ഷൂസ്. കാരണം ഷൂസിൽ ഓരോ ഡീറ്റെയിലിങ്ങും ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ ഫാമിലി ഇത്ര സപ്പോർട്ടുള്ളായിരുന്നു പറഞ്ഞു. അപ്പൊ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എന്താ പറഞ്ഞു ഇത് ആദ്യമായിട്ട് കേട്ടപ്പോ?
ഫ്രണ്ട്സ് ആക്ച്വലി ഞാൻ ഫ്രണ്ട്സിനോടൊന്നും അധികം അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല ഇങ്ങനത്തെ കാര്യങ്ങൾ. കാരണം എനിക്കൊരു ഐഡിയ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഐഡിയ ഉണ്ടെങ്കിൽ ഞാൻ ക്വാളിറ്റിയുള്ള മനുഷ്യരോട് മാത്രമേ പറയുള്ളൂ.
ഉം. ഉം.
കാരണം എനിക്കൊരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ആ സമയത്ത്. ബട്ട് എങ്കിൽ കൂടെ എനിക്കിങ്ങനെ ഒരു ബിസിനസ് ഐഡിയ ഉണ്ട് എന്ന് ഞാൻ ഒരാളോട് പോലും പറഞ്ഞിട്ടില്ല.
ഉം.
കാരണം നമുക്ക് എന്താ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ബിസിനസ്സുകാരെന്ന് വെച്ചാൽ ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് അങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്.
ടിപ് ടോപ്പായിട്ട് നടക്കുന്നു.
അതെ, അപ്പം ഞാൻ എന്നെ ആ ഒരു ഇതിൽ കണ്ടിട്ടേ ഇല്ല ഇതുവരെ. അപ്പം ഞാൻ ഇതുപോലെ ഒരു 2022 ഞാനൊരു എന്താ ഒരു ക്യാമറ സ്റ്റോറിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു.
ഉം.
അവിടെയാണ് അവിടെ ഇത് പറയുന്ന എനിക്കൊരു ബിസിനസ് പാർട്ട്ണറെ ഞാൻ ആക്ച്വലി കണ്ടുമുട്ടുന്നത് അവിടെ വെച്ചിട്ടാണ്.
ഉം.
അപ്പോൾ ആള് എന്താ പറയുക, ജസ്റ്റ് ഒരു ക്യാമറ വാങ്ങിക്കാൻ വേണ്ടി അവിടെ വന്നു.
ഉം.
അങ്ങനെ ജസ്റ്റ് നമ്മൾ പരിചയപ്പെട്ടു. ആ പരിചയം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് ആ ആളെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത്.
ഉം.
കണ്ടുമുട്ടി നമ്മൾ ഇതുപോലൊരു ഒരു ചായ കുടിക്കുന്ന ഒരു കോൺവെർസേഷനിൽ ഉണ്ടായതാണ് ഈ ബിസിനസ് ഐഡിയ.
ഉം.
ഞാൻ ആക്ച്വലി ഒരാളോട് ഞാൻ ആദ്യമായിട്ട് എനിക്കൊരു ബിസിനസ് ഐഡിയ ഉണ്ട് എന്ന് പറയുന്നത് ഈ ആളോടാണ്.
ഉം. ഓക്കെ. അപ്പൊ പുള്ളിയോട് പറഞ്ഞപ്പോ പുള്ളി എന്താ പറഞ്ഞു?
പുള്ളിക്ക് ആക്ച്വലി ഓക്കെ എന്നോട് ചോദിച്ചു, എനിക്ക് ലൈഫ് കുറച്ച് സ്ട്രഗിൾ ആണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, താനൊരു ബിസിനസ് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തനിക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ലൈഫിലൊന്ന് സെറ്റിൽ ആവാൻ പറ്റും ഒരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്യാം, തനിക്ക് ചെറിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ആ ഒരു കാര്യം ഇപ്പം നമ്മൾ പറയില്ലേ, ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുന്നിൽ കിട്ടി കഴിഞ്ഞാൽ അതൊരിക്കലും കളയരുത്.
കളയരുതെന്ന് പറയും.
അതെ, അപ്പം അതുപോലെ തന്നെ എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി ഞാനത് അപ്പം തന്നെ അത് ഗ്രാബ് ചെയ്തു.
അപ്പൊ ഓക്കെ.
അതെ.